എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോടൊരു ഡൗട്ട് ചോദിച്ചായിരുന്നു. അത് കാരണമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. പുള്ളി ചോദിച്ചേക്കണത് എന്തെന്ന് വെച്ചാൽ, പുള്ളിയുടെ വീടിന് ഒന്നേ പോയിൻറ്റ് അഞ്ചിൻ്റെ ഒരു എ സിയും ഒരു ടണ്ണിൻ്റെ രണ്ട് എ സിയും ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, നാലഞ്ച് ഫാനൊക്കെ കൂടി ലോഡ് എടുക്കുന്ന ഹോം സ്റ്റെബിലൈസർ വേണമെന്നാണ് പുള്ളി പറയണത്. പുള്ളിയുടെ വീട്ടിൽ വോൾട്ടേജ് കൂടുകയും കുറയുകയും ചെയ്യുമെന്നാണ് പറയണത്. പുള്ളിയുടെ വോൾട്ടേജ് നൂറ്റെഴുപത് ടു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചും ഒക്കെ ഫ്ലെക്സിബിൾ ആവാറുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് ഒരു ഹോം സ്റ്റെബിലൈസർ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയുടെ വീട്ടിലുള്ള ഉപകരണങ്ങൾ സേഫ് ആയിരിക്കും എന്നാണ് പുള്ളി പറയണത്. പക്ഷേ ഈ ഹോം സ്റ്റെബിലൈസറൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോൾ അത് വളരെയധികം കോസ്റ്റ്ലിയാണ്. കാരണം അതെല്ലാ ലോഡും കൂടെ എടുത്ത് ഇപ്പം തന്നെ എ സി രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ തന്നെ ഒരു രണ്ട് കെ വിയുടെ എടുത്ത് രണ്ടായിരം വാട്ട്സിൻ്റെ മുകളിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ രണ്ടായിരം വാട്ട്സിന് മുകളിലായി ഈ സ്റ്റെബിലൈസർ ചെയ്യാൻ വലിയൊരു കോസ്റ്റ് വരും. അതിനേക്കാളും നല്ലത് നമുക്ക് ഒരു കട്ട് ഓഫ് വെക്കാം. അത് ഞാൻ പറഞ്ഞുതരാം, കട്ട് ഓഫ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ വീട്ടിലൊരു E L C B connect ചെയ്യുക, നല്ലൊരു ബ്രാൻഡിൻ്റെ E L C B connect ചെയ്യുക, നല്ലൊരു ടെക്നീഷ്യനെ കൊണ്ട് E L C B connect ചെയ്യിക്കണം, അതുപോലെ എർത്തും ചെയ്യിക്കണം, പക്ക എർത്തായിരിക്കണം. പിന്നെ ഒരു സ്യൂറേജ് അറസ്റ്റർ എന്ന് പറഞ്ഞൊരു ചെറിയ മോഡ്യൂൾ മേടിക്കാൻ കിട്ടും. ത്രീ ഫേസ് ആണെങ്കിൽ ത്രീ ഫേസിൻ്റെയും ടു ഫേസ് ആണെങ്കിൽ ടു ഫേസിൻ്റെയും മേടിക്കാൻ കിട്ടും. അത് ഫിറ്റ് ചെയ്യുക വീട്ടിൽ. അതായത് കെ സി ബിന്ന് ഔട്ട് വന്ന ലൈനിൽ തന്നെ അത് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് പ്രോപ്പറായിട്ട് അതിനെ എർത്ത് കൊടുക്കുക. അപ്പം തന്നെ വീട്ടിലുള്ള ഉപകരണങ്ങൾക്കൊക്കെ ഒരു എൺപത് ശതമാനം പ്രൊട്ടക്ഷൻ. ഞാനിവിടെ കടയിൽ അങ്ങനെ ഫുൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പുറത്തുനിന്ന് എന്തെങ്കിലും ഓവർ വോൾട്ടേജ് കയറി വന്നാൽ കട തന്നെ എർത്ത് ചെയ്തോളും. അപ്പോൾ കടയിലെ ഉപകരണങ്ങൾക്ക് ഇവിടെ വില കൂടിയ കുറേ മൊബൈൽ സർവീസ് ചെയ്യുന്ന ഉപകരണങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്, കോസ്റ്റ്ലിയാണ്. അത് പ്രൊട്ടക്ഷൻ ചെയ്യാനായിട്ട് ഞാൻ ഇതൊക്കെ ഞാൻ കടയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കട്ട് ഓഫ് സ്റ്റെബിലൈസർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര അധികം കോസ്റ്റ് വരും. ഒന്നില്ലെങ്കിൽ കട്ട് ഓഫ് സ്റ്റെബിലൈസറായിട്ട് ഉണ്ടാക്കണ്ട, കട്ട് ഓഫ് മാത്രമായിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. അത് ഏതെങ്കിലും ഒരു ടെക്നീഷ്യനെ കൊണ്ടോ ഇലക്ട്രോണിക്സ് അറിയാവുന്ന ആളെ കൊണ്ടോ ഒരു കട്ട് ഓഫ് മാത്രം ഉണ്ടാക്കിപ്പിച്ചാൽ ഈ സ്റ്റെബിലൈസർ ഉണ്ടാക്കണ്ട. അങ്ങനെ കട്ട് ഓഫ് ചെയ്യണ ആളോടെ കൊണ്ട് തന്നെ അത് ബൈപ്പാസും കൂടെ ചെയ്യിക്കാനുള്ള ഒരു വഴി ഒപ്പിച്ചു, ബൈപ്പാസും കൂടെ ചെയ്യിക്കാനുള്ള ഒരു വഴിയും കൂടെ പുള്ളിയോട് പറഞ്ഞു കൊടുത്താ വെച്ചാൽ പുള്ളി അതുപോലെ ചെയ്തു തരും. ഞാനിപ്പോൾ കടയിൽ ബൈപ്പാസ് ചെയ്യാനുള്ള ഒരു സർക്യൂട്ടിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാനതങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണേന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ വീട്ടിലേക്ക് പെട്ടെന്ന് ഒരു ഇ എൽ സി ബിയും സ്യൂറേജ് അറസ്റ്ററും വെച്ച് കഴിഞ്ഞാൽ തന്നെ വീട് ഒരു എൺപത് ശതമാനം പ്രൊട്ടക്ഷൻ ആവും.